ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ ഗ്ലാസിന്റെ ഒക്കെ ഗ്യാസ് സ്റ്റൗ നമുക്ക് എങ്ങനെ വൃത്തിയാക്കി എടുക്കാമെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഗ്യാസിന്റെ ഈ ബേണറിന്റെ ഈ ഭാഗങ്ങൾ കണ്ടോ, ഈ ഭാഗങ്ങൾ പ്രത്യേകിച്ച് പെട്ടെന്ന് റസ്റ്റ് പിടിക്കും കണ്ടോ. അപ്പം തന്നെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, പെട്ടെന്ന് റസ്റ്റ് പിടിച്ചിട്ട് വേഗം പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്, കേടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമുക്കൊരല്പം വാസ്ലിനോ അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയോ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് റസ്റ്റ് പിടിക്കില്ലേ. അപ്പോൾ അതിനായി നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് ഇത് നന്നായി തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല ക്ലിയർ ഉണ്ടാവും കേട്ടോ. പ്രത്യേകിച്ച് രാത്രി ഇത് ചെയ്യുന്നത് ഏറ്റവും നല്ലത്. നമ്മൾ ഗ്യാസ് പ്രവർത്തിക്കുന്ന സമയത്ത് ഇത് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണേ. രാത്രിയിൽ തുടച്ചതിന് ശേഷം ഇതുപോലെ ഒരല്പം വെളിച്ചെണ്ണയോ വാസ്ലിനോ ഉപയോഗിച്ച് ഇതുപോലെ നമുക്ക് നന്നായി ഗ്യാസ് തുടക്കുകയാണെങ്കിൽ ഗ്യാസ് നല്ല ക്ലീൻ ഉണ്ടാവും കേട്ടോ. നല്ല ക്ലീനായി നല്ലോണം തിളങ്ങാനും സാധ്യതയുണ്ട്. ഇതിന്റെ എല്ലാ ഡസ്റ്റൊക്കെ പോയിട്ട് നമുക്ക് വൃത്തിയാക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു കാര്യമാണ് ഈ നോവ്. ഇതിന്റെ ഉള്ളിലൊക്കെ നല്ല ചളി കെട്ടിക്കിടക്കും. അപ്പോൾ അതിനെ നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലെ ഒരു വെളിച്ചെണ്ണയിൽ ഒരു ബഡ്സ് ആക്കിയതിന് ശേഷം ഇതിന്റെ ഉള്ളൊക്കെ ഒന്ന് നല്ലോണം ക്ലീൻ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് നല്ല നോവൊക്കെ ടൈറ്റ് ആവുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വാസ്ലിനോ വെളിച്ചെണ്ണയോ ഉപയോഗിച്ച് നമുക്ക് ഇങ്ങനെ വൃത്തിയാക്കി കൊടുക്കുകയാണെങ്കിൽ കണ്ടോ നല്ല ചളിയുണ്ട്. ഇങ്ങനെ വൃത്തിയാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത് ലൂസ് എന്താണ് അമിതമായി ടൈറ്റ് ആവുന്നതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും കേട്ടോ. അത് കണ്ടോ, നമുക്ക് നല്ലോണം രണ്ട് സൈഡിലത്തെയും നമുക്ക് നല്ലോണം വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ. ബെഡ്സാണ് അതിന് ഏറ്റവും നല്ലത്. ബെഡ്സോ വാസ്ലിനോ അല്ലെങ്കിൽ ബെഡ്സോ വെളിച്ചെണ്ണയോ ഉപയോഗിച്ച് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ബേണർ ചിലപ്പോൾ കളർ വ്യത്യാസമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ അമിതമായി പൊടി അടങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പാളലൊക്കെ വരും. അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. പതച്ച് നിർത്തുന്ന സമയത്തൊക്കെ ചിലപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ബേണർ ഇത് ഈ ബേണറിന്റെ ഉള്ളിലൊക്കെ ഇത് കണ്ടോ, അത് നമ്മൾ വിചാരിക്കാത്ത വിധത്തിൽ പൊടിയൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഒന്ന് ബെഡ്സൊക്കെ ഉപയോഗിച്ച് വൃത്തിയാക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒരു മുട്ടുസൂചിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്റെ ഉള്ളിലെ പൊടിയൊക്കെ നമുക്ക് നീക്കം ചെയ്ത് കൊടുക്കാം. ഈ ഹോൾസൊക്കെ നമുക്ക് ക്ലീൻ ആക്കി കൊടുക്കാം കേട്ടോ. നല്ലൊരു ഉണങ്ങിയ തുണി ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതൊക്കെ വൃത്തിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ അടങ്ങിയിട്ടുള്ളതൊക്കെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആഴ്ച ആഴ്ചക്ക് ഇതൊക്കെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഗ്യാസും നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും. അതുപോലെ ഗ്യാസ് കൊണ്ടുള്ള അപകടം നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും.